Hello, hi, S V T ടോക്സിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സംഘർഷത്തെയും പാകിസ്ഥാനെയും സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടരിൽ യു എസ് അഥവാ അമേരിക്ക ഉണ്ടെന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. ആ കാരണങ്ങൾ വ്യക്തമാക്കുന്നതിന് മുൻപായി ഒരു കഥ പറയാം. വേൾഡ് വാർ ടു, രണ്ടാം ലോക മഹായുദ്ധത്തിൽ പല രാജ്യങ്ങളും യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം ഒരു താഴെക്കിടയിലുള്ള ഒരു രാജ്യം ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന രാജ്യം യുദ്ധം ചെയ്യുന്ന ആ രാജ്യത്തെ വരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു, ഫണ്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, മറ്റു ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ യുദ്ധം കഴിയുമ്പോഴേക്കും ഈ ടോപ്പിലുണ്ടായിട്ടുള്ള രാജ്യം കുത്തനെ താഴോട്ടേക്ക് വരികയും എന്നാൽ ഈ ഒരു രാജ്യം മുകളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രാജ്യമാണ് U S A, America, United States of America എന്ന് പറയുന്നത്. കാരണം അവർ ആ ഫണ്ടിങ്ങിലൂടെ പണമുണ്ടാക്കി പ്രോഫിറ്റ് ഉണ്ടാക്കി അവർ ഏറ്റവും ടോപ്പസ്റ്റ് നേഷൻ ആയി മാറുകയായിരുന്നു അവിടെ. ഈ കാര്യം ഇവിടെ എന്തിനാണ് പറഞ്ഞത് എന്നല്ലേ? കാരണമുണ്ട്. I M F one billion dollar ലോണാണ് ഇപ്പോൾ പാകിസ്ഥാന് പാസ്സാക്കി കൊടുത്തിട്ടുള്ളത്. ഈ I M എഫും യു എന്നും അതുപോലെ വേൾഡ് ബാങ്ക് അടക്കം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയൊരു യുദ്ധം ലോകത്തിന് താങ്ങാൻ പറ്റില്ല എന്ന്. അങ്ങനെയുള്ളപ്പോൾ I M F എന്തിന് ഈ ഒരു ടെൻഷൻ നിലനിൽക്കുന്ന സമയത്ത് ഒരു ലോൺ പ്രൊവൈഡ് ചെയ്തു? ഇല്ലെങ്കിൽ ഒരു കണ്ടീഷൻ വെച്ചിട്ട് പ്രൊവൈഡ് ചെയ്യണമായിരുന്നു. നമുക്കറിയാം, ഇന്ത്യക്ക് അവരൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ലോൺ തരണമെന്നുണ്ടെങ്കിൽ എക്കണോമിക് റിഫോം നടത്തണമെന്ന്. അതുപോലെ ഒരു കണ്ടീഷൻ ഇവിടെ വെക്കാമായിരുന്നു, നിങ്ങൾ ഈ ഒരു സംഘർഷം നിർത്തണം എന്നാൽ ലോൺ തരാം എന്നൊരു കാര്യം. എന്നാൽ അതൊന്നും അവിടെ ചെയ്തില്ല. ഇതിൽ അമേരിക്കയ്ക്ക് എന്താണ് പങ്ക് എന്നല്ലേ? നമുക്കറിയാം, ഈ ടെൻഷൻ തുടങ്ങിയത് മുതൽ അമേരിക്ക പറയുന്നുണ്ട് നമുക്ക് പീസാണ്, സമാധാനമാണ് വേണ്ടത്, അതുകൊണ്ട് രണ്ട് രാജ്യങ്ങളും അടങ്ങണം എന്ന്, അതിന് മീഡിയേഷനായിട്ട് ഞാൻ നിൽക്കാം എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ അമേരിക്ക I M എഫിന്റെ മേജർ ഷെയർ ഹോൾഡറാണ്. അതായത് പതിനാറ് ശതമാനം യു എസ് ആണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ യു എസിന് I M എഫിൽ ഒരു വീറ്റോ പവർ ഉണ്ട്. ഇന്ത്യ ഈ ഒരു ഫണ്ടിങ് നൽകുന്നതിനെ എതിർത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യ പറഞ്ഞു, ഈ ഒരു ഫണ്ട് പാകിസ്ഥാന് നൽകിക്കഴിഞ്ഞാൽ അത് മിസ്യൂസ് ചെയ്യപ്പെടും, ക്രോസ് ബോർഡർ ടെററിസത്തിന് യൂസ് ചെയ്യപ്പെടും എന്നുള്ളൊരു കാര്യം. അതൊന്നും മുഖവിലക്കെടുത്തില്ല, അപ്പാടെ തള്ളിക്കളഞ്ഞു. പാകിസ്ഥാന് ഫണ്ട് അനുവദിച്ചു. യു എസിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഇന്റർനാഷണൽ ബോഡി I M എഫിനോ ഈ ഒരു യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു സംഘർഷം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷൻ വെക്കാമായിരുന്നു. ആ കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഈ സംഘർഷം നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫണ്ട് തരാം എന്നുള്ള ഒരു കണ്ടീഷനാണ്. പക്ഷെങ്കിൽ അത് വെച്ചില്ല. കാരണം എന്താണ്? ഈ സംഘർഷം മുന്നോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇതിന്റെ മോട്ടീവ് എന്താണ്? ഞാൻ ആദ്യം ഒരു കഥ പറഞ്ഞു, വേൾഡ് വാർ ടൂവിൽ എന്താണ് സംഭവിച്ചതെന്ന്. അതേ മോട്ടീവ്, പ്രോഫിറ്റ് മോട്ടീവ് എന്ന് പറയുന്നത്.
ഈ ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ ഒരുപാട് യുദ്ധങ്ങൾ ലോകം കണ്ടു. ആ യുദ്ധത്തിലൊക്കെ യു എസിന്റെ പങ്കുണ്ടായിരുന്നു. ഡയറക്റ്റ്ലി അല്ല, ഇൻഡയറക്റ്റ്ലി. ആദ്യത്തെ വേൾഡ് വാർ ടൂവിൽ ഞാൻ പറഞ്ഞ പോലെ അതേയുള്ള സഹായം, ഫണ്ടിങ് ആവട്ടെ അല്ലെങ്കിൽ മറ്റു മെറ്റീരിയൽസ് ആവട്ടെ, അതൊക്കെ കൊടുത്തിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു യു എസ്. കാരണം എന്താണ്? പ്രോഫിറ്റ്. അതേ സഹായം തന്നെയാണ് ഇവിടെയും ചെയ്യാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കാനാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.